ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പോൾ ദാ ഞാനും അതിനു മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ കുറേ ആയി ഇവിടെ ഒരു അത്ഭുതം നടക്കുന്ന, അത്ഭുതം നല്ലൊരു കാര്യം നടക്കുന്നത്.
കാക്കുള്ള
അപ്പൊ കാക്ക ഉണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പൊ കാക്ക വെച്ചാൽ അത്ഭുതമാണ്. അപ്പൊ ചെറിയൊരു കാര്യം നടക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ അകത്തുനിന്ന് ഇതിങ്ങനെ കേക്ക സൗണ്ട് കേൾക്കുക എന്നല്ലാണ്ട് ഇതുവരെ എന്താണ് സംഭവം, എന്താണ് കാര്യം, എന്താ കാക്കു ചെയ്യുന്നതെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
ബാത്തേത്ത ബാത്ത
അതിനോ ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
ബാത്തേത്ത
ഇവന് ജാടിയാക്കിട്ടോ. അപ്പൊ ഞാൻ ആ കാര്യങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തോണ്ടേ, ഇതാണ് സംഭവം. കാ നിങ്ങോട്ട് നോക്കിയേ,
കാക്കു
ഇതെന്തിനാ നിങ്ങളിങ്ങനെ ചെയ്യുന്നേ?
പ്രാക്ടീസ് ചെയ്യാ,
എന്തിന്?
ക്രിക്കറ്റ് കളിക്കാൻ.
ടൂർണമെന്റ് ഉണ്ടോ? അപ്പൊ ഇതിന്റെ സൗണ്ട് ഞാനിങ്ങനെ ആത്തുനിന്ന് കേൾക്കുന്നല്ലാണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ബോളൊക്കെ കെട്ടിക്കുന്നൊക്കെ പറഞ്ഞു എന്നല്ലാണ്ട്.
എങ്ങനെ ബോൾ വന്നാലും നമുക്ക് തട്ടാൻ പറ്റണം, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ?
ആ മറ്റേതൊരു സിനിമയിലില്ല ഇങ്ങനെ ബോളിട്ടിട്ട് അടിക്കുന്നേ?
അറിയില്ല, ഞാൻ സിനിമ കാണാത്തോണ്ടേ,
ഓ എങ്ങനെ?
സിനിമകൾ അങ്ങനെ അധികം കാണാത്തോണ്ട് അറിയില്ല.
ഒന്നിങ്ങോട്ടാക്കി പറ. അതിനോ എനിക്കടിക്കണോ?
ഒന്നര അടിച്ചിരുന്നു.
എന്റെ ബാറ്റ് എവിടെ?
കാക്കു
ആ ഞാനോ എപ്പോ ഞാനെടുത്തോ?
കാക്ക കൊത്തിയോ? കാക്ക കൊത്തി.
ആ ഞാൻ എടുത്തെന്നെങ്ങാനും പറഞ്ഞാണ്ടല്ലോ.
അതിനോ കാക്ക കൊത്തിയോ?
മറ്റേ
അമ്മേ
എന്നാ അടിക്ക്, നീക്ക് നീക്ക് പിടിക്ക്, ബാറ്റ് പിടിക്കേ, പിടിക്കേ. ആ തട്ട് തട്ട് തട്ട്, എടാ എടാ എടാ
അല്ല,
തട്ട് തട്ട് തട്ട്, ആ തട്ട് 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 തട്ട്, എവിടെ എവിടെ, അടിക്കേ അടിക്കേ.
ഓനെയും പഠിപ്പിച്ചെടുത്തോ, നല്ലതാ.
മതി മതി, ഇനി കുറച്ചുണ്ട്.
ഓന്റെ ബാറ്റ് കാണുന്നില്ലല്ലോ.
അവിടെ
ഏടാ വെച്ചത്? ആലോചിച്ച് നോക്ക്.
വായല്ല വായല്ല
ഏ എന്തില്ലാന്ന്?
വായല്ല
മഴ ഇല്ലാന്നോ?
ഭയമുണ്ട്
മഴ ഉണ്ടോ?
ഉണ്ട്.
ഈ ഐഡിയ നിങ്ങൾക്ക് ആരാ പറഞ്ഞത്?
എനിക്കൊന്നും ആരും പറഞ്ഞൊന്നുമല്ല.
നിങ്ങളെ തലയിൽ ഉദിച്ചതാ?
കൂടെ കളിക്കാൻ ആളില്ലെങ്കിൽ ഇപ്പം ഇതല്ലേ അല്ലേ? ആരും കളിക്കാൻ പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകില്ല, നമ്മളൊന്നും കൂട്ടുമില്ല. എന്നിട്ട് ഓൾക്ക് അന്ന് ആളില്ലാണ്ടാകുമ്പോൾ വിളിക്കും.
അല്ല, ഇവിടെ ഇതില്ലേ ജനാല?
ജനാലമ തട്ടിയാലും പൊട്ടുന്നത് സ്പോഞ്ചല്ലേ?
ആ, എത്ര ദൂരോ? സിക്സ്. എന്തേനു
അതാ പോയി
അവിടെ?
ദൂരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുടുങ്ങി.
ഹലോ, മൂ മൂ പൊട്ടിയോ? എന്ത്?
എടാ എന്താ പണി?
നിങ്ങളിപ്പോ തുറക്കില്ല തുറക്കില്ല.
തുറക്കും, നാളെ തുറക്കണ വിചാരിച്ചിട്ടാ.
ആ അത് ശരി.
അതിനോ സിക്സ് എന്നറി എന്ത്
ആ അതെന്താ
സിക്സേ? ക
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ അവിടെ വെച്ചാ
ക പറയുന്നോട്ട് നോക്ക്.
വേറെ എവിടേക്കോ പോയതാ.
സിക്സ് എന്ന് പറയുന്ന നോക്ക്, പറയാലോ. ഏ, കല്ലെടുക്കരുതേ. മറ്റേ ഫുട്ബോളിന്റെ ടൂർണമെന്റ് കഴിഞ്ഞോ?
ഇല്ല കഴിഞ്ഞില്ല.
ഇത് നമ്മൾ അടിക്കുന്നതിലേക്കല്ലേ അത് പോവുക?
അങ്ങനെയൊന്നുമില്ല. ഞാൻ എങ്ങോട്ടാണോ അടിക്കണത് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയില്ലേ? ഞാൻ ഇങ്ങോട്ട് അടിക്കണേ ഇങ്ങോട്ട് പോകും.
അപ്പൊ ബോള് വരുന്നതില്ലേ നമുക്ക് കിട്ടൂലല്ലോ, അതങ്ങനെ.
കിട്ടും. അതിനുള്ള പ്രാക്ടീസ് ചെയ്യണത്. ബോ ഇപ്പൊ ഈ വരുന്നില്ലേ, ഇതെപ്പോഴും എൻ്റെ കണ്ണിലുണ്ടാവും ഈ സാധനം.
ആ ആ ആ
അതുകൊണ്ടാണല്ലോ എനിക്ക് തട്ടാൻ പറ്റണത്. ബോൾ നോക്കണോണ്ടാണല്ലോ എനിക്ക് തട്ടാൻ പറ്റണത്.
ആ
അപ്പോൾ ബോൾ നോക്കി കളിക്കാന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ്. കണ്ടോ
ആ
കണ്ടോ, ബോൾ അല്ലെങ്കിൽ എൻ്റെ ബാറ്റുമ്പോൾ തട്ടൂലല്ലോ.
ആ
ഞാൻ ബോൾ നോക്കി കളിക്കുന്നതുകൊണ്ടാണ് ബാറ്റുമ്പോൾ തട്ടണം. കണ്ടോ,
ഇതൊക്കെ ഓടുന്ന ഒരാൾ ആക്ഷൻ കാണിക്കും. പോയോ അതിനു? ഗ്ലാസ് തട്ടി.
തട്ട്.
ഞാനോ?
ആ അങ്ങനെയല്ല പഠിക്കുക.
ജോന്
മാറിക്ക് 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 മാറിക്ക്.
ഇതൊന്ന് വിട്ടതാ.
ഉമ്മി കളിക്കട്ടെ, ഉമ്മി കളിക്കട്ടെ, മാറി തട്ട്.
എങ്ങനെയാ
ആ അങ്ങനെ തന്നെ.
ഇത്ര കിട്ടും?
ബാറ്റ് പൊങ്ങണില്ല.
ഇത് കനുണ്ട്.
എന്നാ തട്ടിക്കോ, ഞാൻ വിട്ടുതരാം, തട്ട്. എന്നാ ആ അങ്ങനെ തന്നെ. എന്നാ എന്നാ തട്ടിക്കോ. മാറ്, അതിന് മാറ്, അതിന് മാറ് മാറ്. ആ അതന്നെ, ഇത്രേ ഉള്ളൂ, സിമ്പിള്. എന്നാ എന്നാ ഇതാ.
എനിക്ക് കൈ വേദന.
അങ്ങനെ കൈ വേദന വന്നുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഇട്ടിക്കണ കൈമേല്.
ഓ കനെന്തോ
നല്ല വേനാ.
ഓന് കൊടുക്കേ
ഇനിയോ? എന്നാ
കൈ വേദനാന്ന്. അല്ലോ
അടിക്കരുത്, ഇന്നെ അടിക്കല്ലേ.
ആടി പോണുണ്ട്. അല്ലോ മച്ചേ അടിക്കടാ. ഓന്റെ ആ ബാറ്റുണ്ട് സുഖായിനു ഓനക്ക്.
ഇങ്ങനെയല്ല, ഇപ്പൊ കാണിച്ചത് എങ്ങനെ അടിക്കാം. അങ്ങോട്ട് ഇവിടെ ഇവിടെ പിടിക്ക്, പിടിച്ചോ. ആ ആ ആ ഉം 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 ആയി കൈ വേദന ഉണ്ടോ?
കൈ ഏതനാന്ന്
എന്നാ കുട്ടി മാറിക്കോ, ചെറുപ്പമാട്ടെ.
അല്ലോ പറഞ്ഞോ കൈ ഏതനാന്ന്.
ബാറ്റ് എവിടെയോ കൊണ്ടുപോയി കളഞ്ഞിക്കണേ.
ബാറ്റാടാ അതിനോ? കാക്ക കൊത്തിയോ? ഏ ഇങ്ങോട്ട് നിന്നോ മോനെ.
മറ്റേ അടിക്കട്ടോ, ഇന്ന് നാശമായിട്ടാണെങ്കിൽ മറ്റേ എന്തായാലും അടിക്കേ,
ബോള് ബോള് കെട്ടിയത് കഴിഞ്ഞു പോയിട്ടോ. ഇതൊന്ന് ഇത്ര താന്നോ? ഓവറ് താന്നോ? മറ്റേ കയറോണ്ട് കെട്ടിയാ റെഡിയാവൂല.
വെയിറ്റ് കൂടും.
ആ തോയി തല്ലുവിടുന്നുണ്ട്. ഉപ്പ ക്രിക്കറ്റും കളിച്ചോ, മോന് ഫുട്ബോളും കളിച്ചോ.
കാലോണ്ട് തട്ട്. ഏ അതാ പോയി. അല്ല ഇനിയിപ്പൊ എന്ത് ചെയ്യോ? എന്നോടാരാ അങ്ങോട്ടേക്ക് തട്ടാൻ പറഞ്ഞേ? പോയില്ലേ? അങ്ങ് പോയി, താഴോട്ട് പോയി. അത് ശരി, ഇനിയിപ്പൊ രണ്ടാൾ ഫുട്ബോൾ കളിക്കുക.
ആരമ്മാ?
ഉം കളിച്ചോ.
ഷാഫിയാണോ?
ഇനി താഴോട്ടേക്ക് ഇടണ്ട കേട്ടോ. കളിച്ചോ. അതാ പോയി പിടിക്കേ, പിടിക്കാ. അതാ കാ അതാ പോയിക്കാ. എന്ത് ചെയ്യോ എന്ത് ചെയ്യോ?
പറയൂ.
കാക്കൂനെ വിളിക്കുക. മോള് പോയി.
എൻ്റെ പേര് anwar. മിന്നോ മഴ വരുന്ന കേറിക്കോ. ഞാനും നിർത്തി. അനീസേ കേറി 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 കേറി. അത്തേറ് അത്തേറ് അത്തേറ്. നിർത്തി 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 നിർത്തി.
സൂര്യനെ കണ്ടില്ലല്ലോ.
പോവാ പോവാ പോവാ. അത്തുക്കോ അത്തുക്കോ. നടക്ക് നടക്ക്.
നിങ്ങള് വരണേ, ബേക്കിലൊന്ന് പിടിക്കുക.
പിന്നെ കേറിക്കയ്യ്. വേക്കോട്ട് എന്തായാലും മറിയൂലല്ലോ. പേടിച്ചിട്ടുണ്ടെങ്കിൽ ആണ് മറിയ. കണ്ടോ, ഒരാളെ സഹായം അല്ലാണ്ട് സുഖമായിട്ട് കയറി ഇങ്ങനെ പേടിച്ചിരിക്കും ഇവിടെ. അതിനോ ഉമ്മിനോട് പേടിക്കണ്ട. ആറി കുളിക്കണ്ടേ? നടക്ക് വേ നടക്കുന്നിട്ടോ എനിക്ക് പോവാൻ. കളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കുട്ടി ഉറങ്ങിട്ടാ. നല്ല ഉറക്കാണ്, ഉറങ്ങിക്കോട്ടെ, ശല്യം ചെയ്യണ്ട.
ഞാൻ എത്രയും മച്ചിനോട് പറയുന്നേ.
നല്ല ഉറക്കാ പിന്നോ. ഞാൻ ഷാളൊക്കെ നല്ലോണം എടുക്ക്. എന്താണ് മാ
കുട്ടനെ വിളിച്ചു നോക്കട്ടെ എന്ന്. ഓനില്ലാണ്ട് പോനുണ്ടോ ഇല്ലെന്നറിയില്ല.
അതെന്താ സംഭവം? എന്താണ്?
വയറ് വേദന ആകാണ്, സൈഡിൽ നിന്ന് ഉരുണ്ട് കൂടി വേദന ആകാണ്. മൂന്ന് ഇഞ്ചക്ഷൻ വെച്ച് മൂന്ന് വേദനയുടെ ഗുളികയും കുടിച്ചൊരു കുറവില്ല. ഒമ്പത് മണിക്ക് ഉറങ്ങിയതാണ്.
ഹോസ്പിറ്റലിൽ തന്നെ ഗുളിക കുടിക്കോ ഇഞ്ചക്ഷൻ വെക്കുക?
അല്ല പോന്നു, ഇപ്പോൾ പുരയിലേക്ക് പോന്നു.
ഇനി ഉമ്മച്ചിനെ വിളിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ കാണിക്കാൻ പറയും കേട്ടോ. ഏ ആ, ബാബു ഡോക്ടറെ കാണിച്ചാൽ മതി.
ഞാൻ കൊറേ ആയി
എന്നാൽ അതെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ അറിയാം.
നല്ല ഡോക്ടർ. നമുക്ക് ഒരു വട്ടം കാണിച്ച് വിശ്വാസമായ പിന്നെ ഒക്കെ എനിക്കുണ്ട്.
ഉം.
അതിനുന്നെ പ്രസവിച്ചമ്പാട് ആ ഡോക്ടറെ കാണിച്ച സം- ആ ബ്ലീഡിങ് ഇല്ലേ, പതിനഞ്ച് ദിവസം നിൽക്കാണ്ട് ബ്ലീഡിങ് ആയപ്പോ ബാബു ഡോക്ടറെ കാണിച്ച്.
ആരെ കാണിച്ച്? ആ ഓക്കെ, ഇവിടുന്നല്ലേ?
ആ ബാബു ഡോക്ടറെ കാണിച്ച് അഞ്ച് ദിവസം ഗുളിക കുടിക്കണമെന്ന് എന്നോട് പറഞ്ഞത്. ഇത് രണ്ട് ദിവസം കുടിക്കുകയും ബ്ലീഡിങ് നിന്ന്. അതാണ്.
അങ്ങനെ നല്ല ഡോക്ടറാണ് ഉമ്മച്ചിനപ്പം. ഉമ്മച്ചി ഇന്ന ഇന്ന വരെ കാണിച്ചിന് അവിടെ അല്ലമ്മ?
പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ മൂത്രത്തിൽ കല്ലായിട്ട്
ഏ എനിക്ക് വരെ മരുന്ന് മൂപ്പരടുത്തല്ല വാങ്ങിയത് കുറെ മുമ്പൊക്കെ.
ആ. ഉം.
നല്ല മാറ്റം ഉണ്ടാവും. ഉമ്മനോട് ഇവിടെ അങ്ങോട്ട് വന്നിട്ട് ഇവിടെ കാണിക്കാൻ പറയും.
പിന്നെ അതുപോലെ എനിക്ക് മൂത്രത്തിൽ കല്ലായിട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അഞ്ച് ദിവസം ഞാൻ ഉറങ്ങാണ്ട് നിന്ന് നിന്നിട്ട് മറ്റേ ശിവനത്താത്ത ലാബിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അവിടുന്ന് ആസ്മ കളിക്കാൻ വീണേ.
ഉം.
അന്നും ബാബു ഡോക്ടറെ കാണിച്ചല്ലേ? അന്നും മൂന്നോ നാലോ ദിവസം കുടിക്കുമ്പോഴേക്കും എന്റെ മൂത്രത്തിൽ കല്ല് വീഴും.
അപ്പോൾ ഗൈസ്, ചെറിയ വീഡിയോ ആണ് ഇത്, വൈൻഡപ്പ് ചെയ്യാണ്.
ആർക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല.
അതെ, ഒന്ന് മനസ്സിലായി. ഇവിടെ ഉമ്മാക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. ഇന്നിപ്പോ ഹോസ്പിറ്റലൊക്കെ പോയിക്കണേ. അപ്പൊ അതൊന്നും റെഡി ആയിക്കില്ല,
കൊറേ ആയി വയറുവേദന. അപ്പൊ ചെറിയ മൊയൊക്കെ ഉണ്ട്.
ഒന്നും റെഡി ആയിക്കില്ല. അപ്പൊ അത് കൊണ്ടുപോയി കാണിക്കാനാണ് ഇപ്പൊ പറഞ്ഞത്. ഇവിടെ ഒരു ഡോക്ടർ ഉണ്ട്, മൂപ്പരെ കാണിക്കാൻ, ഉമ്മച്ചിനെ കാണിക്കുന്ന ഡോക്ടറാണ്. അപ്പൊ മൂപ്പരെ കാണിക്കാനാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഷോർട്ട് ബ്രേക്ക്, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അതിനോട്.